ഞങ്ങൾക്ക് വലിയ സന്തോഷകരമാണ്.
ഞങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണ്. ഞങ്ങൾക്ക് വളരെ ഒരാശ്വാസമാണ്.
ഞങ്ങൾക്ക് മുടക്കമില്ലാതെ കിട്ടുന്നുണ്ട്. അത് ഞങ്ങൾക്ക് വലിയ ഉപകാരമാണ്. ഞങ്ങൾ ചെറിയ കൃഷികളൊക്കെ നടത്തുന്നുണ്ട്.
36,000 രൂപയോളം കിട്ടിയിട്ടുണ്ട്.
6000 രൂപ എല്ലാ കർഷകർക്കും തികച്ചും സൗജന്യമായിട്ട് ലഭിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ ഓരോ പദ്ധതികളെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കർഷകരിലേക്കും നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. 6000 രൂപ എന്ന് പറയുന്നത് എല്ലാ കർഷകർക്കും തികച്ചും സൗജന്യമായിട്ടാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ പദ്ധതി എങ്ങനെ അപേക്ഷിക്കാം, എവിടെ അപേക്ഷിക്കാം, ആർക്കൊക്കെ ലഭിക്കും എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അത് ഈ പദ്ധതിയെക്കുറിച്ച് സംസാരിക്കുന്നത് ദേവികുളങ്ങര പഞ്ചായത്തിലെ വാർഡ് മെമ്പറാണ്. അതേപോലെ കോമൺ സർവീസ് സെൻ്ററിലെ ഒക്കെ ആൾക്കാരൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. വളരെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് ഈ പദ്ധതി എത്തിക്കുകയാണ്. അതുകൊണ്ട് വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം, എല്ലാവരിലേക്കും എത്തിക്കണം. നേരെ വീഡിയോയിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് പ്രശാന്ത് രാജേന്ദ്രൻ. ഞാൻ ആലപ്പുഴ ജില്ലയിലെ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിലെ മെമ്പറാണ്. പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി എൻ്റെ വാർഡിലെ ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോഴും ഇതിനെപ്പറ്റി പല സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട്. പ്രതിവർഷം 6000 രൂപ കർഷകരുടെ അക്കൗണ്ടിലേക്ക് വരുന്ന പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധിയില ഇപ്പോഴും നിങ്ങൾക്കെല്ലാവർക്കും അപേക്ഷിക്കാൻ കഴിയും. അതിൻ്റെ ബന്ധപ്പെട്ട രേഖകളുമായി നിങ്ങൾ കോമൺ സർവീസ് സെൻ്ററുകളിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. ഈ തെറ്റിദ്ധാരണകളെന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഇത് പുതുക്കേണ്ടി വരും എന്നുള്ളത് പറ്റിയുള്ളൊരു ആശങ്ക, ഈ പണം തിരിച്ചടയ്ക്കേണ്ടി വരും എന്നുള്ളത്, തിരിച്ചടയ്ക്കേണ്ട വിഭാഗത്തിലാണ് പണം തിരിച്ചടയ്ക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രചരണമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തിരിച്ചടയ്ക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന നമ്മുടെ വരുമാന പരിധി, ഈ ഇൻകം ടാക്സ് പരിധിയിലൊക്കെ ഉള്ളവർ, സർക്കാർ ജീവനക്കാർ, പെൻഷൻ വാങ്ങിക്കുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ ഉള്ളവർ, അത് മറച്ചു വെച്ച് വാങ്ങിക്കുന്ന ആൾക്കാരാണ് ഇത് തിരിച്ചടയ്ക്കേണ്ടി വരുന്നത്. അല്ലാത്തവർക്ക് ഇത് തിരിച്ചടയ്ക്കേണ്ട സാഹചര്യം ഇല്ല. പിന്നെ ഇതിൻ്റെ പുതുക്കലുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും ഒരു ഫിസിക്കൽ വെരിഫിക്കേഷൻ ലിസ്റ്റ് കേന്ദ്ര സർക്കാർ എല്ലാ കൃഷിഭവനുകളിലേക്കും അത് അയച്ചു കൊടുക്കാറുണ്ട്. ആ ഫിസിക്കൽ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ആ ലിസ്റ്റിൽ ഉൾപ്പെടുന്നവർ മാത്രം ആ കൃഷിഭവനുകളിൽ ചെന്ന് ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിച്ചത് പുതുക്കിയാൽ മതിയാകും. അല്ലാതെ എല്ലാവരും ഇത് പുതുക്കേണ്ടതായിട്ടില്ല. അങ്ങനെ ഫിസിക്കൽ വെരിഫിക്കേഷൻ ലിസ്റ്റിലുള്ള ആൾക്കാരെ നിങ്ങളുടെ കൃഷിഭവനുകളിൽ നിന്നും ബന്ധപ്പെടുകയും നിങ്ങൾ ആ രേഖകൾ അവിടെ സമർപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുടർന്ന് ഇത് ലഭിക്കും. അല്ലാതെ മുഴുവൻ ആൾക്കാരും എല്ലാ വർഷവും ഇത് പുതുക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്. അത് ശരിയല്ല. പ്രതിവർഷം എല്ലാ 4 മാസം കൂടുമ്പോഴും 2000 രൂപ വെച്ച് ലഭിക്കുകയും പ്രതിവർഷം 6000 രൂപ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇതുവരെ 18 ഗഡുക്കളായിട്ട് 36,000 രൂപ കർഷകരുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. കർഷകർക്ക് വിത്ത് വാങ്ങിക്കുന്നതിനും വളം വാങ്ങിക്കുന്നതിനും ഒക്കെ വളരെ സഹായകരമാകുന്ന ഒരു പദ്ധതിയാണ് ഇത്. നേരെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുകയാണ് ചെയ്യുന്നത്. അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെസ്സേജ് വരികയും നിങ്ങൾക്ക് പോയി ആ പണം പിൻവലിക്കുകയും കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ ചെയ്യാൻ കഴിയും. വളരെ വലിയ ജനോപകാരപ്രദമായ ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. ഇപ്പോഴും ഇതിന് അർഹരായിട്ടുള്ള ആൾക്കാർ ബന്ധപ്പെട്ട രേഖകൾ അതെന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ രേഖകളുമായിട്ട് നിങ്ങൾ കൃഷി ഈ പറഞ്ഞ അക്ഷയ കേന്ദ്രങ്ങളിലെ CSC സെൻ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനും ഇത് ആനുകൂല്യം നേടിയെടുക്കാനും സാധിക്കും.
ഞാൻ ആലപ്പുഴ ജില്ലയിൽ ദേവികുളങ്ങര പഞ്ചായത്തിൽ പുതുപ്പള്ളി വില്ലേജിൽ കൊച്ചുവീട്ടിൽമുക്ക് അക്ഷയ സെൻ്റർ നടത്തുന്ന അനിലയാണ്. ഇവിടെ സർക്കാരിൻ്റെ, കേരള സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും വിവിധ സേവനങ്ങൾ നടത്തുന്ന സെൻ്ററാണ്. പലർക്കും അറിയാത്ത ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Pm kissan Samman Nidhi എന്നുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രോജക്റ്റാണ്. അതെല്ലാ അക്ഷയ സെൻ്ററുകളിലൂടെയും നടത്താൻ പറ്റുന്നതാണ്. എല്ലാ അക്ഷയ സെൻ്ററുകളും ഒരു CSC ID ഉള്ളവരാണ്. അതിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സേവനങ്ങൾ, എല്ലാവിധ സേവനങ്ങളും, ഓൺലൈൻ സേവനങ്ങളും വിവിധ സർക്കാർ സേവനങ്ങളും അക്ഷയയിലൂടെ നടത്തുന്നതാണ്. Pm kissan എന്ന് പറയുന്നത് നമ്മൾ കേന്ദ്ര സർക്കാർ നമ്മുടെ കർഷകർക്ക് 3 തവണയായി 2000 രൂപ വീതം കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടി നൽകുന്ന ഒരു പ്രോജക്റ്റാണ്. അതിൽ നമുക്ക് എപ്പോൾ വേണേലും രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ട രേഖകളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രസൻ്റ്ലി ഉള്ള കരമടച്ച രസീത്, 2018-19 കരമടച്ച രസീത്, റേഷൻ കാർഡ്, ആധാർ, പ്രമാണം എഴുതിയ വർഷം നമ്മുടെ പേരിലേക്ക് ഇപ്പോൾ ഒരാളുടെ ഉടമസ്ഥയിലിരുന്ന ഒരു പ്രമാണം അച്ഛൻ അമ്മ മക്കൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൈമാറ്റം ചെയ്യപ്പെടുന്നത് 18-ന് 19-ന് മുൻപേ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കരമടച്ച രസീത് ഈ വർഷത്തെ കരമടച്ച രസീതും വെച്ചിട്ട് നമുക്ക് Pm kissan എപ്പോൾ വേണേലും ചെയ്യാം. അതിപ്പം കുറേ നാളിന് മുൻപാണ് ഇത് തുടക്കമിട്ടത്. പക്ഷേങ്കിൽ ഇപ്പോഴും ജനങ്ങൾക്കറിയാത്ത ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ചെയ്യാവുന്നതാണെന്നുള്ളത് എല്ലാവർക്കും അറിയത്തില്ല. പിന്നെ ഇപ്പോൾ ഭർത്താവിൻ്റെ പേരിലുള്ള ഒരു വസ്തുവായിരുന്നു, ഭർത്താവ് മരിച്ചുപോയി. മരിച്ചു പോയതിന് ശേഷം അത് ഭാര്യയിലേക്ക് പിന്തുടർച്ചാവകാശ നിയമപ്രകാരം ഭാര്യയിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീക്കും അതിനുള്ള അർഹതയുണ്ട്. അത് കൃഷിഭവൻ മുഖേന ബന്ധപ്പെട്ടിട്ട് നമുക്ക് അവിടുന്ന് തരുന്ന ഒരു പേപ്പറും പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസും വെച്ചിട്ട് നമുക്ക് പുതിയ രജിസ്ട്രേഷനായിട്ട് ചെയ്തിട്ട് നമുക്ക് Pm kissan Samman നിധിയുടെ കർഷകർക്ക് കിട്ടുന്ന ഈ 6000 രൂപ എല്ലാ കർഷകർക്കും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ അത് കിട്ടാത്ത കുറേ ആൾക്കാരുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ കേരള സർക്കാരിൻ്റെ സർവീസിലിരിക്കുന്ന ആൾക്കാർ, സർവീസിൽ അവർ പൈസ വാങ്ങിക്കുന്ന ആൾക്കാർക്ക് അത് ചെയ്തുകൂടാണ്, ചെയ്യാൻ പറ്റത്തില്ല. അല്ലാതെ സാധാരണ കർഷകർക്ക് ആർക്ക് വേണേലും ഈ പ്രോജക്റ്റിൽ പങ്കെടുക്കാവുന്നതാണ്. അക്ഷയയിലൂടെ അത് ചെയ്തു കൊടുക്കുന്നതാണ്. Pm കിസാന് വേണ്ട രേഖകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 18-19 കരമടച്ച രസീത്, പ്രസൻ്റ്ലി ഉള്ള കരമടച്ച രസീത്, ration card, Aadhaar linked phone, Aadhaar, bank passbook. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്രമാണം നമ്മുടെ പേരിലേക്ക് ആയ വർഷം അറിയണം, ആ ഡേറ്റ് അതുകൂടെ ഉണ്ടായിരുന്നു നമുക്ക് Pm കിസാൻ്റെ അപേക്ഷ എടുക്കാൻ പറ്റും.
അപ്പോൾ എവിടൊക്കെ അപേക്ഷിക്കാവുന്ന കൂടെ ഒന്ന് പറഞ്ഞു.
അക്ഷയ സെൻ്ററുകളിൽ, എല്ലാ അക്ഷയ സെൻ്ററുകളിലും ഇതിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ CSC സെൻ്ററുകളിൽ നമുക്ക് ഇപ്പോൾ എല്ലാ CSC സെൻ്ററുകളിലും അക്ഷയ സെൻ്ററുകളിലും ഇതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. അക്ഷയ സെൻ്ററുകളിൽ കൂടി കേന്ദ്ര സർക്കാരിൻ്റെ CSC ID ഉള്ളവരാണ് എല്ലാ അക്ഷയ സെൻ്ററുകാരും. അതുകൊണ്ട് അക്ഷയയിലൂടെയും CSC സെൻ്ററിലൂടെയും നമുക്ക് ഈ സേവനം നൽകുന്നതായിരിക്കും.
നമസ്തേ, ഞാൻ ആലപ്പുഴ ജില്ലയിലെ കായംകുളം മണ്ഡലത്തിലെ ദേവികുളങ്ങര പഞ്ചായത്തിലെ 10-ാം വാർഡിലെ ഒരു ചെറുകിട കർഷകനാണ്. എനിക്ക് പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധിയിൽ വർഷം തോറും 6000 രൂപ വെച്ച് 18 ഗഡുക്കളായി 36,000 രൂപയോളം കിട്ടിയിട്ടുണ്ട്. ഇത് എന്നെപ്പോലെയുള്ള ചെറുകിട കർഷകർക്ക് ഒരാശ്വാസകരമാണ്. വിത്തും വളങ്ങളും ഒക്കെ വാങ്ങുവാൻ. അതുപോലെ ഇടവിള കൃഷികൾ, കപ്പ, എല്ലാ കൃഷികളും ഇപ്പോഴും പാവൽ, പടവലം, ഇതുപോലുള്ള കപ്പ, ഇതൊക്കെ ഞാനും ഇപ്പോഴും നട്ടിട്ടുണ്ട്.
ഇപ്പം എത്ര കിടുക്കൾ ചേട്ടന് കിട്ടിയിട്ടുണ്ട്?
18 ഗഡുക്കളായിട്ട് 36,000 രൂപ കിട്ടിയിട്ടുണ്ട്.
ലഭിച്ചിട്ടുണ്ട് അല്ലേ? എനിക്കൊന്ന് ചെറുകിട കർഷകർക്ക് വളരെ ആശ്വാസകരമാണ് അല്ലേ?
തീർച്ചയായിട്ടും അതൊരു വലിയ ആശ്വാസമാണ്. വിത്തും വളങ്ങളും ഒക്കെ വാങ്ങുവാനായിട്ട് പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി അതൊരാശ്വാസമാണ്. അതിന് അദ്ദേഹത്തോട് നന്ദിയും പറയുന്നു.
എൻ്റെ പേര് ലളിത. ഞാൻ ദേവികുളങ്ങര പഞ്ചായത്തിൽ 11-ാം വാർഡിൽ താമസിക്കുന്നു. പ്രധാനമന്ത്രിയുടെ കിസാൻ പദ്ധതി തുടങ്ങിയ നാൾ തൊട്ട് ഇതുവരെ ഞങ്ങൾക്ക് മുടക്കമില്ലാതെ കിട്ടുന്നുണ്ട്. അത് ഞങ്ങൾക്ക് വലിയ ഉപകാരമാണ്. ഞങ്ങൾ ചെറിയ കൃഷികളൊക്കെ നടത്തുന്നുണ്ട്. ചീനി, ചേമ്പ്, കാച്ചിൽ, ചേന, എല്ലാ കൃഷികളും ഞങ്ങളൊക്കുന്ന രീതി ചെയ്യുന്നുണ്ട്.
അപ്പം 18 കിടുക്കൾ ലഭിച്ചിട്ടുണ്ട് അല്ലേ?
18 ഗഡുക്കളിപ്പം മുടങ്ങാതെ കിട്ടിയിട്ടുണ്ട്.
എൻ്റെ പേര് സിന്ധു എന്നാണ്. ഞാൻ ദേവികുളങ്ങര പഞ്ചായത്തിൽ 11-ാം വാർഡിലാണ് താമസിക്കുന്നത്. കിസാൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ പദ്ധതി നല്ല ഞങ്ങളെപ്പോലെയുള്ള ചെറുകിട കർഷകർക്ക് നല്ല ആശ്വാസപ്രദമാണ്. ഇതുവരെയും 18 ഗഡുവ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഓരോ 3 മാസം 4 മാസം ഇരിക്കുമ്പോഴും 2000 രൂപ വെച്ച് അക്കൗണ്ടിൽ വരുന്നുണ്ട്. അത് അക്കൗണ്ടിൽ വരുമ്പം തന്നെ അതിന് മെസ്സേജും വരുന്നുണ്ട്. ഇത് ഞങ്ങൾക്ക് വലിയ സന്തോഷകരമാണ്.
എൻ്റെ പേര് സുധർമ്മ എന്നാണ്. ഞാൻ 11-ാം വാർഡിൽ താമസിക്കുന്നു. ഞങ്ങൾക്കിതുപോലെ പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാന നിധി എല്ലാം പിന്നെ മുടങ്ങാതെ തന്നെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് ഞങ്ങൾക്ക് വലിയൊരാശ്വാസമാണ്. ഇപ്പോൾ കോഴികൾക്ക് തീറ്റ വാങ്ങിക്കാനായാലും കന്നുകാലികൾക്ക് തീറ്റയ്ക്കായാലും എല്ലാം ഞങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണ്. ഞങ്ങൾക്ക് വളരെ ഒരാശ്വാസമാണിത്. ഇനി അങ്ങോട്ടും ഞങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങളുടെ ഈ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ഏതാണ്ട് 4000-ഓളം കുടുംബങ്ങൾക്ക് ഇതിൻ്റെ പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും പല പഞ്ചായത്തുകളിലും അല്ല പല ഭാഗത്തും ഇതിനെപ്പറ്റി അറിയാത്ത നിരവധിയായ ആൾക്കാരുണ്ട്. ഇപ്പോഴിത് അപേക്ഷിക്കാൻ കഴിയും, അല്ലെ എങ്ങനെയാണ് ഇത് കിട്ടുന്നതിനെപ്പറ്റി അറിയാത്ത നിരവധി ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക. അവർക്ക് ഈ ആനുകൂല്യം ലഭ്യമാക്കുന്നതിന്, കർഷകർക്ക് ആനുകൂല്യം ലഭ്യമാകുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യുക, സഹകരിക്കുക.
കർഷകർക്ക് ഉപകാരപ്രദമായി മാറുന്ന കേന്ദ്ര സ്കീമുകളെക്കുറിച്ചും കേരള സർക്കാരിൻ്റെ സ്കീമുകളെക്കുറിച്ചും ഒക്കെ നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അത് ഉപകാരപ്രദമായി മാറിയിട്ടുണ്ട്. ഇനിയും നമ്മൾ ഒരുപാട് സ്കീമുകൾ നമ്മുടെ ചാനലിൽ വരാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ദയവായിട്ട് എല്ലാ കർഷകരും ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാനായിട്ട് ദയവായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ എല്ലാ വീഡിയോയും നമ്മൾ പറയാറുണ്ട്, എല്ലാവരും വീഡിയോ കണ്ടിട്ട് അങ്ങ് പോവാണ് ചെയ്യാറ്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണം. അത് തുടർന്ന് വീഡിയോ ചെയ്യാനുള്ള നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ടാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ എത്താം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.